നമ്മളും നമ്മൾ ആഗ്രഹിക്കുന്ന ജീവിതവും തമ്മിൽ ഒരു കാര്യം മാത്രമാണ് കുറച്ച് അകലം ഉണ്ടാക്കുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നത്. വലിയ ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും ഉണ്ടായിട്ടും അതെങ്ങനെ നേടിയെടുക്കണമെന്നറിയാതെ വിഷമിക്കുന്നത് എങ്ങനെയുണ്ടെന്ന് എനിക്കറിയാം. വർഷങ്ങൾ കടന്നു പോവുകയും കാര്യമായ പുരോഗതികൾ പുരോഗതിയില്ലാതെ പോവുകയും ചെയ്യുമ്പോൾ വളരെ നിരാശ തോന്നും. ഞാൻ നിങ്ങളുടെ സമയം കളയാനല്ല ഇവിടെ വന്നിരിക്കുന്നത്. ഇതുപോലുള്ള ഒരുപാട് വീഡിയോകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അതൊക്കെ ഒരു ദിവസത്തേക്ക് പ്രചോദനം നൽകുമെങ്കിലും പിന്നീട് ആവേശം കെട്ടടങ്ങും. അപ്പോൾ ഇതിന് യഥാർത്ഥമായിട്ടുള്ള പരിഹാരമുണ്ടോ? അതോ നിങ്ങളുടെ ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും ഓർത്ത് നിങ്ങളെപ്പോഴും അസ്വസ്ഥമാകുമോ? നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോ പോലും ഒരുപാട് ആലോചിച്ച ശേഷമാണ് ഞാൻ റെക്കോർഡ് ചെയ്യുന്നത്. ആ ഈ ആശയം ഇതിനോടകം പലരും പറഞ്ഞിട്ടുള്ളതാണ്. എൻ്റേതായ ഒരു പതിപ്പ് ഉണ്ടാക്കി സമയം കളയേണ്ടതില്ലെന്ന് ഞാൻ ആദ്യം വിചാരിച്ചു. പക്ഷേ പിന്നീട് ഞാൻ ചിന്തിച്ചു, ഇതൊരു നല്ല കാര്യമാണ്, ഇതെൻ്റെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇത് മറ്റൊരാളെ സഹായിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇത് പറയുന്നില്ല? പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളുടെ കാര്യത്തിൽ മുന്നോട്ട് പോകുമ്പോൾ പോകുന്നതിൽ നിന്ന് എന്നെ തടയുന്നത് എന്താണെന്ന് ഞാൻ കണ്ടെത്താൻ ഒരുപാട് ശ്രമിച്ചു. ഒടുവിൽ ഞാനത് കണ്ടെത്തി. പ്രചോദനത്തിൻ്റെ അഭാവം, അതായത് മോട്ടിവേഷൻ ഇല്ലാത്തതാണ് ആ കാര്യം. മുന്നോട്ട് പോയാൽ എനിക്ക് പ്രചോദനങ്ങൾ മോട്ടിവേഷൻ ഇല്ലാത്തത് കൊണ്ടാണ് ഈ അവസ്ഥ വരുന്നത്. അതായത് എൻ്റെ വികാരങ്ങളാണ് ഞാൻ എന്ത് ചെയ്യണം ചെയ്യണ്ട എന്ന് തീരുമാനിക്കുന്നത്. ഇതൊരു വലിയ തെറ്റാണ്. ഞാൻ ഒരു കാര്യത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ എൻ്റെ വികാരങ്ങൾ സ്വാഭാവികമായിട്ടും അതിനെ പിന്തുടരും. എന്നാൽ പ്രചോദനം വരാൻ കാത്തിരിക്കുകയാണെങ്കിൽ ഞാനൊന്നും ചെയ്യാൻ പോകുന്നില്ല. നിങ്ങൾക്ക് പ്രചോദനം എപ്പോൾ വരുമെന്ന് നിയന്ത്രിക്കാൻ പറ്റൂല. പക്ഷേ നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റും, എപ്പോൾ തുടങ്ങണമെന്ന് തീരുമാനിക്കുക, എപ്പോൾ തുടങ്ങണമെന്ന് തീരുമാനിക്കാം. എൻ്റെ ലക്ഷ്യങ്ങളെക്കുറിച്ച് ഞാൻ കൂടുതൽ ചിന്തിക്കുകയും വലിയ കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുമ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല. പക്ഷേ ഞാനൊരു ചെറിയ കാര്യം മാത്രം ശ്രദ്ധിച്ച് അത് ചെയ്യുമ്പോൾ എനിക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. പ്രധാന കാര്യം പ്രവർത്തിച്ച് തുടങ്ങുക, അതായത് ചെയ്ത് തുടങ്ങുക എന്നുള്ളതാണ്. ശരിയായ സമയം വരാൻ കാത്തിരിക്കരുത്. പ്രചോദനം, അതായത് മോട്ടിവേഷൻ മാന്ത്രികമായിട്ട് വരാൻ കാത്തിരിക്കേണ്ട, വെറുതെ അങ്ങ് തുടങ്ങുക. കാരണം ഊർജം കാത്തിരുന്നാൽ വരില്ല, അത് പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്നതാണ്. ഒന്ന് ചിന്തിച്ച് നോക്കിയേ, പ്രചോദനം വരാൻ വേണ്ടി നിങ്ങൾ എത്ര സമയം വെറുതെ കളഞ്ഞിട്ടുണ്ട്. അത് നിങ്ങളെ ഒരേ സ്ഥലത്ത് തന്നെ നിർത്തുന്ന ഒരു ദുശ്ശീലമാണ്. നിങ്ങൾക്കൊരു കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ അതിന് താല്പര്യമുണ്ടെങ്കിൽ താല്പര്യമില്ലെങ്കിൽ പോലും നിങ്ങളുടെ തലച്ചോറ് പ്രവർത്തിച്ചു തുടങ്ങും. നിങ്ങളുടെ ഊർജം അതിനെ പിന്തുടരും. ഒരു ചെറിയ ചുവടുവെപ്പ് അടുത്തതിലേക്ക് നയിക്കും. അതുകൊണ്ട് കൂടുതൽ ചിന്തിക്കാതെ തയ്യാറാകുക, അതായത് റെഡിയാകാൻ കാത്തിരിക്കാതെ ഇന്ന് തന്നെ ഒരു ചെറിയ സ്റ്റെപ്പ് മുന്നോട്ട് വെക്കുക. അത് എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് നിങ്ങളോട് പറയാൻ പറ്റില്ല, പക്ഷേ നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങളെ മുന്നോട്ട് നയിക്കാൻ സഹായിക്കുന്ന ഒരു ചെറിയ കാര്യം ഇന്ന് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അത് നിങ്ങളുടെ ജീവിതം മാറ്റിയേക്കാം. കാരണം ഇത് സത്യമാണ്. എല്ലാം കൃത്യമായി ആസൂത്രണം ചെയ്യേണ്ടതില്ല, തുടങ്ങുക മാത്രം ചെയ്താൽ മതി. നിങ്ങൾ തുടങ്ങിയാൽ പ്രചോദനം വരും, ഊർജം, അതായത് അതിനുള്ള എനർജി നിങ്ങളെ പിന്തുടരും. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതം തമ്മിലുള്ള അകറ്റുന്ന ആ ഒരു കാര്യം എന്താണ്? പ്രവർത്തിക്കുക. സ്വപ്നം കാണുന്നവരെയും പ്രവർത്തിക്കുന്നവരെയും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയലാണ് ആദ്യത്തെ ചുവടുവെപ്പ്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഭൂരിഭാഗം ആൾക്കാരും ആ ആദ്യത്തെ ചുവട് എടുക്കില്ല എന്നതാണ് സങ്കടകരമായിട്ടുള്ളൊരു സത്യം. നിങ്ങളെ അറിയാത്ത ഒരു പക്ഷേ ഒരിക്കലും കാണാൻ സാധ്യതയില്ലാതെ, പക്ഷേ നിങ്ങൾ നല്ലത് മാത്രം ആഗ്രഹിക്കുന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. ഇന്ന് സ്വപ്നം കാണുന്നതിന് പകരം എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ചുവട് വെക്കുക. ബൈ.